വെണ്ടല്ലൂർ വിപി.എ.യു.പി സ്കൂൾ നവതി ആഘോഷം വിപുലമായി നടന്നു. രണ്ട് ദിവസങ്ങളായി നടന്ന പരിപാടിയിലെ സാംസ്കാരിക സമ്മേളനം ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ മാനുപ്പ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
വെണ്ടല്ലൂർ വി പി എ യു പി സ്കൂളിൽ നവതി ആഘോഷം നടന്നു. നവതി ആഘോഷവുമായി ബന്ധപ്പെട്ട് അമ്മമാർക്ക് സലാഡ് മേക്കിംഗ് മത്സരം, കുട്ടികൾക്ക് പോസ്റ്റർ രചനാ മത്സരം തുടങ്ങിയ പരിപാടികൾ നടത്തി. രണ്ട് ദിവസങ്ങളായി നടന്ന പരിപാടിയിലെ സാംസ്കാരിക സമ്മേളനം ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മാനുപ്പ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. കവിയും സാഹിത്യകാരനുമായ ആലങ്കോട് ലീലാകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി.
പോയിട്ടുണ്ടാവുമെങ്കിലും അദ്ദേഹം മരിച്ചിട്ടില്ല. അദ്ദേഹം അമരനായി. ഈ സ്കൂൾ ജീവിക്കുന്നിടത്തോളം കാലം മഠത്തിൽ നാരായണൻ നായരെന്ന മനുഷ്യനും ജീവിച്ചിരിക്കും. ഇന്ത്യയുടെ, ഭാരതത്തിൻ്റെ വലിയൊരു പ്രാർത്ഥന അതാണ്. പ്രജ്ഞാനം ബ്രഹ്മ എന്നാണ് ഉപനിഷത്ത് പറയുന്നത്. പ്രജ്ഞാനം ബ്രഹ്മ, ശുദ്ധമായ അറിവാണ് ഈശ്വരൻ. പ്രജ്ഞാനം ബ്രഹ്മ. ആ ശുദ്ധമായ അറിവ് നേടിയാൽ അഹം ബ്രഹ്മാസ്മി.
ചടങ്ങിൽ സംഗീത നിരൂപകനും ഗായകനുമായ ഫിറോസ് ബാബു തിരൂർ മുഖ്യാതിഥിയായി.
ചുമതലയുള്ള ആളെപ്പോലെ എന്നെ മൈക്കിൻ്റെ മുമ്പിൽ കാണുകയാണ്. അപ്പോൾ ഇവർ പറഞ്ഞത് ഞാനൊന്ന് തിരുത്തുകയാണ്, അവർക്ക് തിരുത്തല്ല. സാംസ്കാരിക സമ്മേളനത്തിന് വേണ്ടിയാണ് ഇവരെല്ലാവരും ഇരിക്കുന്നത്. സാംസ്കാരിക സമ്മേളനം തന്നെയാണ് തുടങ്ങിയത്. പക്ഷേ എനിക്ക് കാര്യമായൊരു തിരക്കുള്ളതുകൊണ്ട് ഞാൻ നിങ്ങളോട് ആദ്യം സംസാരിക്കുന്നു എന്നൊന്ന് തിരുത്തണം.
സാംസ്കാരിക സമ്മേളനത്തോടനുബന്ധിച്ച് വിരമിക്കുന്ന അധ്യാപികമാരായ കെ ജയശ്രീ ടീച്ചർക്കും ജി പ്രസന്ന ടീച്ചർക്കും യാത്രയയപ്പ് നൽകി. ചടങ്ങിൽ ഗുരുവന്ദന പരിപാടിയിൽ വിരമിച്ച പഴയകാല അധ്യാപകരെ ആദരിച്ചു. തുടർന്ന് കുട്ടികളുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെയും കലാസന്ധ്യയും നടന്നു. ചടങ്ങിൽ malappuram ജില്ലാ പഞ്ചായത്ത് member A P Sabah, Kuttippuram block panchayat vice president P C A Noor, Irimbiliyam ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫസീല ടീച്ചർ, അംഗങ്ങളായ ഷഫീദ baby, Sunitha, headmistress K Premakumari, K Jayasree, Prasanna, P T A president K Ramakrishnan, M T A president Fathima Sadikka, school leader Afla T തുടങ്ങിയവർ പങ്കെടുത്തു. ചടങ്ങിൽ വിദ്യാരംഗം ക്ലബ്ബ് വിദ്യാർത്ഥികൾ തയ്യാറാക്കിയ കുഞ്ഞു പ്ലാവില ആലങ്കോട് ലീലാകൃഷ്ണൻ പ്രകാശനം ചെയ്തു. News bureau, Valanchery.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.